താരങ്ങളുടെ രാഷ്ട്രീയ പ്രവേശനം എന്നും ചർച്ചാ വിഷയമാകാറുണ്ട്. ഇപ്പോഴിതാ സൂപ്പർ താരം കമൽഹാസന്റെ രാജ്യസഭാ പ്രവേശനത്തിന് കളമൊരുങ്ങുന്നു. തമിഴ്നാട്ടിൽ നിന്നുള്ള 6 അംഗങ്ങളുടേതടക്കം രാജ്യസഭയിലെ 8 ഒഴിവുകളിലേക്ക് കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ തിരഞ്ഞെടുപ്പ് വിജ്ഞാപനം പുറപ്പെടുവിച്ചതോടെയാണ് തമിഴ്നാട്ടിൽ കമൽഹാസന്റെ പേരിൽ ചർച്ച തുടങ്ങിയത്. 2024 ലോക്സഭാ തിരഞ്ഞെടുപ്പ് കാലത്ത് കോയമ്പത്തൂരിൽ മത്സരിക്കാനിരുന്ന കമൽഹാസൻ DMKയുമായി ഉണ്ടാക്കിയ കരാറിൽ തിരഞ്ഞെടുപ്പിൽ മത്സരിച്ചില്ല. പകരം ഇന്ത്യ മുന്നണിക്ക് വേണ്ടി പ്രചരണത്തിന് ഇറങ്ങി. തമിഴ്നാട്ടിലെ രാജ്യസഭാ സീറ്റുകളിൽ ഒഴിവ് വരുന്ന മുറയ്ക്ക് കമൽഹാസന് ഒരു സീറ്റെന്നായിരുന്നു DMKയുടെ തിരഞ്ഞെടുപ്പ് വാഗ്ദാനം. 2025 ജൂണിൽ ഒഴിവ് വരുന്ന രാജ്യസഭാ സീറ്റുകളിൽ ഒന്ന് കമൽഹാസന് നേതൃത്വം നൽകുന്ന മക്കൾ നീതി മയ്യം പാർട്ടിക്ക് നൽകാനാണ് ധാരണയായതോടെ ഇന്ത്യ മുന്നണിക്ക് വേണ്ടി തമിഴ്നാട്ടിലും പുതുച്ചേരിയിലും കമൽഹാസൻ പ്രചരണം നടത്തിയിരുന്നത്. തമിഴ്നാട്ടിൽ DMK Lok Sabha തിരഞ്ഞെടുപ്പ് മികച്ച മുന്നേറ്റം കാഴ്ചവെക്കുകയും ചെയ്തു. ഇതോടെ മക്കൾ നീതി മയ്യത്തിന് കഴിഞ്ഞ തിരഞ്ഞെടുപ്പുകളിൽ ഒന്നും കിട്ടാത്ത പ്രാധാന്യം കിട്ടുകയും മുൻകാലത്തേക്കാൾ പാർട്ടി രാഷ്ട്രീയ കാര്യങ്ങളിൽ ചർച്ചയാവുകയും ചെയ്തു. രാഷ്ട്രീയ പാർട്ടി രൂപീകരണത്തിന് ശേഷം കമൽഹാസന്റെ രാഷ്ട്രീയ കരിയറിലെ ഏറ്റവും മികച്ച ഏടാവും രാജ്യസഭ MP സ്ഥാനം. DMK നേതൃത്വം നൽകുന്ന മുന്നണിയിൽ നിന്ന് 4 പേർക്ക് ഇക്കുറി രാജ്യസഭ അംഗമാകാം. ഇതിൽ ഒരു സീറ്റ് കമൽഹാസന് കിട്ടുമെന്നത് മക്കൾ നീതി മയ്യത്തെ സംബന്ധിച്ച് വലിയ നേട്ടമാണ്. രാജ്യസഭാ അംഗങ്ങളായ Anbumani Ramadoss, M Shanmugam, N Chandrasekaran, M Muhammad Abdulla, P Wilson, Vaiko എന്നിവരുടെ കാലാവധിയാണ് ജൂണിൽ അവസാനിക്കുന്നത്. തമിഴ്നാട് നിയമസഭയിൽ സ്പീക്കറടക്കം 234 അംഗങ്ങളുടെ ഓരോ 2 വർഷം കൂടുമ്പോഴും 6 അംഗങ്ങളുടെ ഒഴിവാണ് രാജ്യസഭയിലേക്ക് തമിഴ്നാട്ടിൽ നിന്നും വരാറുള്ളത്. തമിഴ്നാട്ടിൽ നിന്ന് ഒരു രാജ്യസഭാ അംഗത്തെ തിരഞ്ഞെടുക്കാൻ 34 വോട്ടെങ്കിലും വേണമെന്നിരിക്കെ നിലവിലെ നിയമസഭയിലെ അംഗസംഖ്യ പ്രകാരം ഭരണകക്ഷിയായ DMK നയിക്കുന്ന മുന്നണിക്ക് 4 പേരെയും അണ്ണാ DMK നേതൃത്വം നൽകുന്ന NDA മുന്നണിക്ക് 2 പേരെയും വിജയിപ്പിക്കാനാകും. സഭയിൽ DMKക്ക് സ്പീക്കർ ഉൾപ്പെടെ 131 MLA-മാരുണ്ട്. സഖ്യകക്ഷികളെ കൂടി ഉൾപ്പെടുത്തിയാൽ ആകെ 159 പേർ എന്നതാണ് ഭരണമുന്നണിയുടെ എണ്ണം. DMK മുന്നണിയിൽ ബാക്കി സീറ്റുകളിൽ ഒന്ന് വൈക്കോയുടെ MDMKക്കും 2 സീറ്റുകൾ DMK സ്ഥാനാർത്ഥികൾക്കും നൽകുമെന്നാണ് നിലവിലെ ധാരണ. കോൺഗ്രസ് നിലവിൽ മുന്നണിയിൽ ഇടഞ്ഞു നിൽക്കുന്ന VCK അഥവാ വിടുതലൈ ചിരുതൈകൾ കക്ഷി, CPM എന്നിവർ സീറ്റിനായി പിടിമുറുക്കിയാൽ DMK പ്രതിസന്ധിയിലാകാനും സാധ്യതയുണ്ട്.